ഹായ് ഹലോ. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ഒരു ജിമ്മിലേക്ക് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കാനാണ് കേട്ടോ. ജിമ്മിൽ പോയി അറിഞ്ഞാൽ കുറേ ബോളുകൾ കാണാൻ പറ്റും നമുക്ക്. ആ ബോൾ കയറ്റി വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ മുന്നേ നമ്മൾ സ്റ്റാൻഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു ജിമ്മിലേക്ക്. അപ്പോൾ അത് കണ്ടിട്ടാണ് നമുക്കിത് ഓർഡർ കിട്ടിയത്. പഴയ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാനിവിടെ മെൻഷൻ ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് ഈ സ്റ്റാൻഡിന്റെ ബേസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന്റെ ബേസ് വരുന്നത് ബെൻസിന്റെ സിമ്പിൾ ഉണ്ടല്ലോ, അതേപോലെയാണ് അതിന്റെ ബെൻസ് ബേസ് വരിക. അപ്പോൾ അതിലേക്കുള്ള പൈപ്പ് ബെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ റിങ് ഉണ്ടാക്കിയിട്ടാ. ഇനി ഈ റിങ്ങിനെ ഒരു ബെൻസിന്റെ എംബളോ ആക്കി എടുക്കണം നമുക്ക്. അങ്ങനെ നമ്മൾ ബെൻസിന്റെ എംബളോ ഉണ്ടാക്കിയിട്ടാ. അങ്ങനെ ബെൻസിന്റെ എംബളോ നമ്മൾ ഉണ്ടാക്കിയിട്ടാ. അതിന്റെ സെൻട്രലായിട്ട് നമ്മളൊരു പൈപ്പും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പൈപ്പിന്റെ മുകളിൽ നമുക്ക് അഞ്ച് റിങ് പിടിപ്പിക്കാനുണ്ട് കേട്ടോ. ആ റിങ്ങിന്റെ മുകളിലാണ് നമ്മളാ പറഞ്ഞ ബോളുകൾ വരിക. റിങ് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് അഞ്ച് റിങ്ങാണ് വേണ്ടത്. റിങ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടുക കേട്ടോ. ഇത് നമ്മളിങ്ങോട്ട് ജോയിൻറ്റ് ചെയ്യണം കേട്ടോ. ഈ റിങ് കട്ട് ചെയ്തിട്ട് ജോയിൻറ്റ് ചെയ്യണം. അതിൽ മൂന്ന് റിങ് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ചും അഞ്ച് വലിപ്പത്തിലായിട്ട് ഉണ്ടാക്കുക. ഒരെണ്ണം ഇരുപത്തിരണ്ട് ഇഞ്ച്, പിന്നെ ഇരുപത് ഇഞ്ച്, പതിനെട്ട് ഇഞ്ച്, അടുത്ത് പതിനാറ്, പതിനാല്, അങ്ങനെ എന്നിട്ട് അതിന്റെ സൈസ് വരുന്ന റിങ്ങിന്റെ. അങ്ങനെ അഞ്ച് റിങ് ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഈ റിങ്ങിന്റെ എല്ലാം ഒരു സൈഡിൽ നമ്മളിങ്ങനെ ചെറിയൊരു കുറ്റി വെച്ച് വെൽഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ എല്ലാ റിങ്ങിന്റെ ഒരു സൈഡിൽ ചെറിയൊരു കുറ്റി വെച്ച് വെൽഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇതിന്റെ മുകളിൽ ഇങ്ങനെ പിടിപ്പിക്കും. ഈ റിങ് വെച്ച പോലെ അഞ്ച് റിങ് ഇതിന്റെ മുകളിൽ കയറ്റണം കേട്ടോ. അപ്പുറപ്പുറമായിട്ടാട്ടോ വരിക അത്.
നമ്മൾ രണ്ടാമത്തെ റിങ്ങും വെച്ചു കേട്ടോ. നേരെ ഓപ്പോസിറ്റാണ് വെക്കുന്നത്. ഇനി മൂന്നാമത്തെ റിങ് ഈ സൈഡിലായിട്ട് വരിക. നമ്മൾ മൂന്ന് റിങ് വെച്ചു കേട്ടോ. ഇനി നമുക്ക് രണ്ടെണ്ണം കൂടി വെക്കാനുണ്ട്. അങ്ങനെ നാലാമത്തെ റിങ്ങും വെച്ചു കേട്ടോ. ഇനി ഏറ്റവും മുകളിൽ ഒരു റിങ് വെക്കാനുണ്ട് കേട്ടോ. അങ്ങനെ അഞ്ച് റിങ്ങും വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിത് പോളിഷ് ചെയ്തെടുക്കണം, വെൽഡ് ചെയ്യാനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ വർക്ക് ഏകദേശം സെറ്റിങ്ങും വെൽഡിങ്ങും കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതൊന്ന് പോളിഷ് ചെയ്തെടുക്കാനുണ്ട്. അത്ര തന്നെ ഉള്ളൂ കേട്ടോ ഇനി വർക്ക്.